നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ചോതി നക്ഷത്രത്തിന്റെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വർഷഫലമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങളെക്കാട്ടിലുപരി നമ്മൾ ചോതി നക്ഷത്രക്കാര് ഈ സമയങ്ങളിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെയാണ് പറയുന്നത്. ഈ തിരുവോണ വർഷത്തില് ഈ ചോതി നക്ഷത്രക്കാര് എന്തൊക്കെയാണ് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ചോതി നക്ഷത്രക്കാരുടെ സെപ്റ്റംബർ മാസ ഫലം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ നടപടിക്രമങ്ങളിലൊക്കെ കൃത്യത പാലിക്കുന്നത് വഴി സഹപ്രവർത്തകർക്കോ കീഴ് ജീവനക്കാർക്കോ ഒക്കെ സ്വല്പം വിമിഷ്ടവും അസ്വസ്ഥതക്കേടുമൊക്കെ ഉണ്ടാകുന്നതാണ്. എങ്കിലും അവരുടെ നേട്ടത്തിന് കൂടിയുള്ള നിർദ്ദേശം നൽകുവാനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. പുതിയ പദ്ധതികളൊക്കെ നിങ്ങൾ വിഭാവനം ചെയ്യുന്നുണ്ട്. കരാർ ജോലിയിൽ നിന്നും പിന്മാറി തൽക്കാലം മറ്റൊരാളുടെ പേരിൽ കരാർ ജോലിയൊക്കെ ഏറ്റെടുക്കുന്നതാണ്. ജനപ്രതിനിധി എന്ന നിലയിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ മുമ്പ് കടം കൊടുത്തിരുന്ന സംഖ്യയ്ക്ക് പകരമൊക്കെ ഭൂമിയൊക്കെ വന്നു ചേരുവാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രവർത്തന മണ്ഡലങ്ങളിലെ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നത് വഴി ക്രമാനുഗതമായിട്ടുള്ള പുരോഗതിക്ക് സാധ്യത കാണുന്നുണ്ട്. ദമ്പതികൾ ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണമുള്ള ഉദ്യോഗമൊക്കെ ക്രമീകരിക്കുന്നതാണ് നിങ്ങൾ. അപ്പോൾ ഈ ചോതി നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തില് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളൊക്കെയാണ് വരുന്നത്. ചിലരുടെയൊക്കെ അനിഷ്ടത്തിനൊക്കെ പാത്രമാകാൻ സാധ്യതയുണ്ടെങ്കിലും പിന്നീട് അത് മാറിക്കിട്ടുന്നതാണ്. രാഷ്ട്രീയക്കാർക്കൊക്കെ നല്ലൊരു സമയമാണ്. എന്നാൽ പ്രവർത്തന ശൈലിയിൽ സ്വല്പം മാറ്റമൊക്കെ വരുത്തേണ്ടി വരും. സെപ്റ്റംബർ ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. വിദ്യാർത്ഥികൾക്ക് സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലം കൂടിയാണ്. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ആരാധനാലയ ദർശനമൊക്കെ മാറ്റിവെക്കാനൊക്കെയുള്ള ഒരു ഇട വരുന്നതാണ്. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിക്കുവാനും പുതിയ പാഠ്യപദ്ധതി തുടങ്ങുന്നതിന്റെ ഭാഗമായി പ്രാരംഭത്തിൽ തടസ്സമൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീട് ഭവനത്തിലിരുന്ന് പാഠ്യപദ്ധതിയൊക്കെ പൂർത്തീകരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും അത് ചെറിയൊരു സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അത് വേണ്ട രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ ചില അവസ്ഥാ ഭേദങ്ങൾക്കനുസരിച്ച് നിങ്ങൾ കർമ്മമണ്ഡലം മാറ്റുവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള അവസ്ഥയല്ലാതെ മറ്റൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കർമ്മമണ്ഡലവും അതോടൊപ്പം മാറുന്നതാണ്. അത് നല്ലൊരു മാറ്റം തന്നെയായിരിക്കും. നിങ്ങൾ ഈ മാസം ശ്രദ്ധിക്കേണ്ടത് പ്രായമുള്ളവരുടെ വാക്കുകളെ നിങ്ങളൊന്ന് ചെവി കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ ചെയ്യുന്ന ചില പ്രവർത്തികൾ കൊണ്ടാണ്, അത് അബദ്ധത്തിൽ ചെന്ന് ചാടുന്നതുകൊണ്ടാണ്. അതേസമയം ഇതിൽ അനുഭവജ്ഞാനമുള്ള പ്രായമായവരുടെ വാക്കുകൾ കേട്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ആവശ്യം വരികയില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു പോവുക. നിങ്ങൾക്ക് ചുമതലകൾ ഒരുപാട് വർദ്ധിക്കുന്നതിനാൽ അവധി ദിവസങ്ങളിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ ഒക്ടോബർ മാസം ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ര നല്ല മാസമല്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും മറ്റുള്ളവരെ സംബന്ധിച്ചും ഒക്കെ നല്ല മാസമല്ല. ശത്രുശല്യമൊക്കെ കൂടുന്നുണ്ട്. അതൊന്ന് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. നവംബർ മാസത്തിലേക്ക് ഒക്കെ എത്തുമ്പോൾ കാര്യങ്ങളൊക്കെ അനുകൂലമായി മാറുന്നതാണ്. ബിസിനസ്സിലൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ കരാർ ജോലിയിലൊക്കെ ഒപ്പുവയ്ക്കാൻ ഇടവരുന്നതാണ്. കുടുംബത്തില് സമാധാനം, സ്വസ്ഥത എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. സംസർഗ ഗുണത്താൽ സത്ചിന്തകളൊക്കെ വർദ്ധിക്കുന്നുണ്ട്. നല്ലത് വരട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയുള്ള സമീപനവും പ്രവർത്തനവും ആഹ്ലാദത്തിന് വഴിയൊരുക്കുന്നതാണ്. ആരാധനാലയത്തിലെ ഉത്സവങ്ങളിലൊക്കെ നിങ്ങൾ നേതൃത്വം നൽകാൻ തന്നെ ഇടവരുന്നതാണ്. ഭരണപാടവം, ശുഭാപ്തി വിശ്വാസം, ലക്ഷ്യബോധം, ഏകാഗ്രത, സമചിത്തതയോടുകൂടിയുള്ള സമീപനം എന്നിവ നിങ്ങളുടെ പ്രവർത്തന വിജയത്തിന് വഴിയൊരുക്കുന്നതാണ്. പരീക്ഷകളിലൊക്കെ വിജയം കൈവരിക്കുന്നതാണ്. കൂടെയുള്ളവരുടെയൊക്കെ നിർദ്ദേശങ്ങൾ നിങ്ങൾ പലപ്പോഴും ദീർഘവീക്ഷണത്തോടെ നോക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നിയതിനാൽ അത് നടപ്പാക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് നവംബർ മാസം വളരെ നല്ലൊരു മാസമാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. നവംബർ ഒന്ന്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ ദിനങ്ങളിൽ നിങ്ങളുടെ എന്ത് നല്ല പ്രവർത്തികൾ ചെയ്യുവാനും പറ്റിയൊരു മാസമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് വിദഗ്ധ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സമയബന്ധിതമായിട്ട് മുതൽ മുടക്കിയൊക്കെ കർമ്മ മേഖലകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അത് വളരെ നല്ലൊരു മാറ്റങ്ങളായിരിക്കും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. നല്ലൊരു നിർദ്ദേശമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അതിനു വേണ്ടി ലഭിക്കുന്നത്. പ്രത്യുപകാരം ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് മുൻപ് നിങ്ങളെ സഹായിച്ചിട്ടുള്ളവർക്ക് വേണ്ടി തിരിച്ച് സഹായം ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കുന്നതാണ്. സ്വന്തമായുള്ള കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. പുതിയ കരാർ ജോലിയിലൊക്കെ ഒപ്പുവയ്ക്കാൻ ഇടയുണ്ട്. മാസങ്ങളോളം ഭവനത്തിലോ ഭവനത്തിനടുത്തു ഇരുന്നു കൊണ്ടോ ജോലി ചെയ്യുകയും വളരെ തൃപ്തികരമായിട്ടുള്ള ജീവിതശൈലി അനുവർത്തിക്കുകയും ചെയ്യുന്നതിനാൽ ഈ സംവിധാനം തന്നെ നിങ്ങൾ തുടരുവാൻ തീരുമാനിക്കുന്നതാണ്. മറ്റ് അവസരങ്ങളൊക്കെ വരുമ്പോൾ അത് ഒഴിവാക്കി കളയുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേങ്കിൽ നല്ല അവസരങ്ങളാണെങ്കിൽ അതിനെ ഒഴിവാക്കി കളയാതെ എടുക്കുവാനാണ് നമ്മളുടെ ഒരു അഭിപ്രായം. കൂടാതെ കരാർ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു സമയമാണ്. കോൺട്രാക്ടർമാർക്കൊക്കെ നല്ല സമയമാണ്. ഒരുപാട് കരാറുകളിലൊക്കെ നിങ്ങൾ ഒപ്പുവയ്ക്കുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെയുള്ള ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ഗുണദോഷ സമ്മിശ്രമാണ്. അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് നിഷ്ഠകൾ പാലിച്ച് പുതിയ കർമ്മമേഖലകൾക്കൊക്കെ തുടക്കം കുറിക്കുന്നതാണ്. പൂർവികമായിട്ടുള്ള സ്വത്ത് രേഖാപരമായിട്ടൊക്കെ ലഭിക്കുവാനിടയാവുന്നതാണ്. നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. വിദേശ യാത്രകൾക്കൊക്കെ ഉണ്ടായിരുന്ന സാങ്കേതിക തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതാണ്. ഇപ്പോൾ വിദേശ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സമയമാണ്. കൂടാതെ സർക്കാർ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ സമയമാണ്. എന്നാൽ വിദേശത്തുള്ളവര് ഇനിയുള്ള കാലം ജന്മനാട്ടിൽ താമസിക്കുവാനുള്ള തീരുമാനമൊക്കെ കൈക്കൊള്ളുന്നതാണ്. ആ തീരുമാനം പുനഃപരിശോധിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കൊരു സ്ഥാന മാറ്റം അല്ലെങ്കിൽ ഒരു സ്ഥാന ചലനം ഉണ്ടാവുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും നല്ലൊരു സ്ഥാനചലനമായിരിക്കുമെന്നാണ് പറയുന്നത്. ചോതി നക്ഷത്രക്കാരുടെ ഫലത്തിൽ അങ്ങനെ ഒരു സ്ഥാനചലനം പറയുന്നുണ്ട്. മറ്റൊരു ദേശത്തേക്ക് പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ദേശത്തേക്ക് പോകുന്നത് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പദ്ധതിയൊക്കെ സമർപ്പിക്കുന്നതിൽ അനുകൂലമായിട്ടുള്ള പ്രതികരണം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ജനുവരി ഒന്ന്, മൂന്ന്, ഏഴ്, ഇരുപത്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ചില അഭിപ്രായങ്ങളെ മാനിക്കുന്നതിനാൽ പ്രവർത്തന തലത്തിൽ മാറ്റം വരുത്തുന്നതൊക്കെ ഗുണകരമായിട്ട് തീരുന്നതാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാവുന്നതാണ്. അവർ പറയുന്നത് ശരിയാണെങ്കിൽ ആ മാറ്റം വരുത്തുന്നതും വളരെ നല്ലതാണ്. ആശ്രയിച്ച് വരുന്നവർക്ക് അഭയം നൽകുവാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുന്നതാണ്. പക്ഷെ ആശ്രയിച്ച് വരുന്നവർ പിന്നീട് ശത്രുക്കളാകാതെ നിങ്ങൾ നോക്കേണ്ടതും കൂടിയുണ്ട്. സ്ഥാപിതമായിട്ടുള്ള താല്പര്യം മുൻനിർത്തി സേവന മനസ്ഥിതിയോടും ലക്ഷ്യബോധത്തോടും കൂടിയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നത് വളരെ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ഇടയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും കലാരംഗത്തും കായിക രംഗത്തുള്ളവർക്കും വളരെ നല്ലൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ ഫെബ്രുവരി മാസവും ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അനുകൂലപരമായിട്ടുള്ള മാസമാണ്. ഫെബ്രുവരി ഒന്ന്, മൂന്ന്, ഏഴ്, പന്ത്രണ്ട്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ ചോതി നക്ഷത്രക്കാർക്ക് സത്കീർത്തിയും സജ്ജനപ്രീതിയും ഒക്കെ കൂടുന്നതാണ്. ജനഹിതം മനസ്സിലാക്കി പ്രവർത്തിക്കുവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സങ്കല്പത്തിനനുസരിച്ചുള്ള കുടുംബജീവിതം നയിക്കുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. മനസമാധാനം ഉണ്ടാകും. കൂടാതെ വിവാഹമൊക്കെ നടക്കാതിരുന്നവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ജോലിക്കാര്യങ്ങളൊന്നും ആകാതിരുന്നവരുടെ ജോലിയൊക്കെ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അതായത് ഈ ചോതി നക്ഷത്രക്കാർക്ക് ചില ആളുകൾക്കൊക്കെ ജോലിയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഫെബ്രുവരിയോടുകൂടി തീരുന്നതായിട്ട് കാണുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സാമ്പത്തികമാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം ഫെബ്രുവരി മാസത്തോടെ തീരുന്നതാണ്. സാമ്പത്തികമെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. മാർച്ച് മാസം ആകുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും മാറുന്നതായിട്ടൊന്ന് കാണുന്നുണ്ട്. ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ലോട്ടറി ഭാഗ്യവും വാഹന ഭവന ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ ഭാഗ്യങ്ങൾ കൂടി ഒന്നിച്ചു വരുന്നൊരു സമയമാണ് മാർച്ച് മാസം. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. മാർച്ച് ഒന്ന്, രണ്ട്, മൂന്ന്, ഏഴ്, എട്ട്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ വിരോധികളായിരുന്നവര് പലരും അനുകൂലരായി തീരുകയും അടുത്തുകൂടുകയും ചെയ്യുന്നതാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ മുന്നേറ്റം നടത്തുന്നുണ്ട്. ഈ സമയത്താണ് വിരോധികളായിരുന്ന പലരും അനുകൂലമായിട്ട് വരുന്നത്. പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിലൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പങ്കെടുക്കുവാനും അതെല്ലാം കൃത്യമായിട്ട് ചെയ്ത് തീർക്കുവാനും കഴിയുന്നതാണ്. ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്ന അസുഖങ്ങളൊക്കെ അത് ഇല്ലാതെയാവുന്നതാണ്. അതിലൊക്കെ വളരെയധികം ആശ്വാസമുണ്ടാകും. ബിസിനസ് മേഖലയ്ക്ക് വേണ്ടിയുള്ള യാത്രകളൊക്കെ വളരെയധികം സഫലമാകുന്നതാണ്. പുതിയ പുതിയ പ്രവർത്തന മേഖലകളൊക്കെ നിങ്ങൾ കണ്ടെത്തുന്നതാണ്. പല പ്രശ്നങ്ങൾക്കും ശാശ്വതമായിട്ടുള്ള പരിഹാരം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. സാമ്പത്തികമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാം മാറിപ്പോകുന്നതാണ്. നിങ്ങളുടെ കയ്യിലേക്ക് നാനാ വഴിയിലൂടെ പണം വരുന്നതായിട്ടാണ് കാണുന്നത്. ഏപ്രിൽ മാസവും വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ്. പക്ഷേങ്കിൽ ശത്രുക്കളായിരുന്നവർ അടുത്തുകൂടുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏപ്രിൽ ഒന്ന്, രണ്ട്, പതിനൊന്ന്, പതിനാല്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിയഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. വ്യാപാരത്തിലൊക്കെ കൂടുതൽ പണം മുടക്കുവാനുള്ള സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴുള്ള വ്യാപാരം അതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു അഭിപ്രായം. കാരണം പണം വെറുതെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്, ധാരാളിത്തം കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഔദ്യോഗികമായിട്ടുള്ള അധികാരപരിധിയും ചുമതലകളും ഒക്കെ വർദ്ധിക്കുന്നുണ്ട്. ഈ അധികാരപരിധിയൊക്കെ നിങ്ങൾ ദുർവിനിയോഗം ചെയ്യുവാനും ചെറിയൊരു അഹങ്കാരമൊക്കെ നിങ്ങൾക്ക് വരാനുമുള്ള സാധ്യതയുണ്ട്. അത് ജീവിതത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതെല്ലാം നോക്കിയും കണ്ടും ചെയ്യേണ്ടതാണ്. വന്നു ചേരുന്ന അവസരങ്ങളെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇത് കണ്ട് കണ്ണു മഞ്ഞളിച്ചൊരു അഹങ്കാര അവസ്ഥയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അഹങ്കാരം ഒന്നിനും നല്ലതല്ല എന്നുള്ളതാണ്. ഒരു അമിത ആത്മവിശ്വാസം പോലും ആവാൻ പാടില്ല. എല്ലാം ഭാഗ്യങ്ങളായിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അത് ദൈവം തരുന്ന ഒരു വരദാനമായിട്ട് കണ്ട് അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ആരാധനാലയം ദർശനം നടത്തുന്നതും മുടങ്ങിക്കിടപ്പുള്ള വഴിപാടുകളും ചെയ്തു തീർക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതൊക്കെ മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള ഒരു മാർഗമായിട്ട് കാണുക. അപ്പോൾ മെയ് മാസവും ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ല മാസമാണ്. എല്ലാം കൊണ്ടും നല്ല മാസമാണ്. പക്ഷെ നിങ്ങളുടെ അമിതമായിട്ടുള്ള ആത്മവിശ്വാസവും അഹങ്കാരവും ചിലപ്പോൾ നിങ്ങളെ വഴിതെറ്റിക്കാൻ ഇടയുണ്ട്. അതിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. വിദ്യാർത്ഥികൾക്കും ഇതേപോലെ തന്നെ വളരെ നല്ലൊരു സമയമാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ കാര്യത്തിലും തനതായ പ്രവർത്തന ശൈലിയൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നതാണ്.
സത്യസന്ധമായിട്ടുള്ള സമീപനം മൂലം നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ജോലിയിൽ കൂടുതൽ സാധ്യതകൾ പരിഗണിക്കുന്നതാണ്. കുടുംബത്തിലെ വളരെയധികം സ്വസ്ഥത അനുഭവപ്പെടുന്നതാണ്. ജൂൺ മാസം വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പണം കൊണ്ട് നിങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്ന ഒരു മാസമായതുകൊണ്ട്, തീരുമാനങ്ങളെല്ലാം നല്ലതായതുകൊണ്ടും ജൂൺ മാസം വളരെ നല്ലൊരു മാസമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. എന്നാൽ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൊക്കെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നുണ്ട്. ഉയർന്ന പദവിയിലുള്ള ഉദ്യോഗം ലഭിക്കുകയോ അല്ലെങ്കിൽ പ്രൊമോഷൻ ലഭിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ്. ബിസിനസ് ഉള്ളവർക്ക് അത് വിപുലമാക്കുന്നതൊക്കെയാണ്. നിങ്ങൾക്ക് വളരെയധികം സമാധാനമൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു മാസമാണ് ജൂലൈ മാസം. എല്ലാം അനുകൂലമായിട്ടുള്ളൊരു കാലമാണ് നിങ്ങൾക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയാത്തത്. നിങ്ങൾ അഹങ്കരിക്കാതെ മാത്രം ഇരുന്നാൽ മതി. അമിതമായിട്ടുള്ള ആത്മവിശ്വാസവും ഉണ്ടാവാതെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ ജൂലൈ മാസമൊക്കെ നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ജീവിതത്തിലെ സുന്ദരമായ നിമിഷങ്ങളെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന മാസങ്ങളാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഈശ്വര കടാക്ഷം കൊണ്ട് മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. കുടുംബജീവിതത്തിൽ യുക്തിപൂർവ്വം നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് ദാമ്പത്യ ജീവിതം സൗഖ്യവും ആശ്വാസകരവും മനസ്സിന് സന്തോഷവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. സന്താനഭാഗ്യമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഒരുപാട് കാലമായിട്ട് സന്താനമില്ലാത്തവർക്ക് സന്താനം ലഭിക്കുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്ന ഒരു മാസമാണ്. അപ്പോൾ ഈ ചോതി നക്ഷത്രക്കാരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വർഷഫലം എടുക്കുകയാണെങ്കിൽ ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ബാക്കി ഭാഗങ്ങളൊരു സമ്മിശ്ര ഫലമാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇവരെ സംബന്ധിച്ച് അവസരങ്ങളുടെ ചാകരയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷവുമാണ്. അതായത് ഒരുപാട് പണം നിങ്ങളിലേക്ക് വന്നെത്തുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷം, അതായത് തിരുവോണ വർഷമാകുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെ വലിയൊരു നിലയിലെത്താൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഇന്നു മുതൽ, നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ മുതൽ അത് ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോവുക. എല്ലാം വളരെയധികം ആലോചിച്ച് ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളെല്ലാം വളരെ നന്നായിട്ട് തന്മയത്വത്തോടെ വിനിയോഗിക്കാൻ പഠിക്കുക. അപ്പോൾ പ്രാർത്ഥനയോടെ എല്ലാവരും മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നമ്മളും ഉണ്ടാവും. കൂടാതെ പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.